ഓണാഘോഷമായി, ചടങ്ങുകൾ ആയി. ആദ്യമായിട്ടൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഓണത്തിനെ നമ്മളിപ്പോൾ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ഏതും ആഘോഷം, സ്വാതന്ത്ര്യദിനത്തെ ആഘോഷിക്കുന്നു, പിറന്നാളിനെ ആഘോഷിക്കുന്നു. അങ്ങനെ ഓരോന്നിനെയും ആഘോഷിക്കുമ്പോൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ആഘോഷം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താ? ഏത് കൊച്ചുകുട്ടിയും പറഞ്ഞു തരും അർത്ഥം എന്താന്ന് വെച്ചാൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം, കണ്ടമാനം തിന്നുക, എന്നിട്ട് കുറേ വേസ്റ്റാക്കുക. ചെറുപ്പക്കാർ പറഞ്ഞിട്ടില്ലേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണം. അടിച്ചു പൊളിക്കുക എന്ന് പറഞ്ഞത് അടിച്ചു പൊളിക്കാനാ ഇപ്പം ഈ ജീവിതം. അടിച്ച് നന്നാക്കാനല്ല, അടിച്ച് പൊളിക്കാൻ. ഇവിടുന്ന് പോവുക, അതിവേഗത്തിൽ വാഹനം ഓടിക്കുക, എന്നിട്ട് സ്റ്റാർ ഹോട്ടലിൽ പോവുക, എന്നിട്ട് അവിടെ സകല ജീവിയുടെ മാംസവും ഒക്കെ ഭക്ഷിക്കുക. പിന്നെ പണ്ട് അസുരന്മാർ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ബുദ്ധി നേരെയാവാത്ത പാനീയങ്ങൾ കഴിക്കുക, എന്തും കൂടുതലായിട്ട് കഴിക്കുക. പതിവായിട്ട് ഒരു കിലോ വാങ്ങുന്ന സാധനം അന്നത്തെ ദിവസം രണ്ട് കിലോ വാങ്ങുക. ആര് പറഞ്ഞാലും കേൾക്കാതിരിക്കുക. ആഘോഷമല്ലേ? ട്രാഫിക് പോലീസുകാരൻ വണ്ടി കൈ കാണിച്ചാൽ നിർത്താതിരിക്കുക. ഇതൊന്നുമല്ല ആഘോഷം. ആഘോഷം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് അല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ അഞ്ച് ഇന്ദ്രിയങ്ങളും ആഘോഷിക്കണം. ആ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും ആഘോഷം എന്ന് പറഞ്ഞാൽ കണ്ണിന് ആഘോഷമാവണമെങ്കിൽ നല്ല കളർഫുള്ളായുള്ള പ്രകൃതി ദൃശ്യങ്ങൾ കാണുക.
സന്ധ്യയ്ക്കുള്ള ആകാശവും നക്ഷത്രവും കണ്ടിട്ട് കണ്ണിന് അസുഖം വന്നു എന്നും ആരും പറയില്ല. ടി വി കാണുമ്പോൾ വരും. വയറിന് ദഹിപ്പിക്കാൻ പറ്റുന്നതും ഊർജം പകരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൊടുക്കുക. വീട്ടിൽ ധാരാളം തിന്നാനുണ്ടെങ്കിൽ അത് മുഴുവൻ തിന്നാതിരിക്കുക. ആ ആവശ്യത്തിന് മാത്രം. വയറ് പറയും മതിയെന്ന്. ഒരു ചെടി ഒരിടത്ത് കൊണ്ടേ നട്ടു, ചുറ്റുമുള്ള പുല്ല് പറിച്ചു. അപ്പോൾ ഒരു വൃക്ഷശിഖരം അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൊമ്പ് ചെറുതായിട്ടൊന്ന് മുറിച്ചപ്പോൾ ഇതുമിലേക്ക് സൂര്യപ്രകാശം അടിക്കും. ഈ നിമിഷത്തിൽ ചെടി ആഘോഷിക്കുകയാണ്. ആ ചെടി അവിടെ അങ്ങോട്ട് നല്ല പ്രകാശം ലൈറ്റ് വിടുന്നു. ചെടി ഒരു വ അങ്ങോട്ട് വളർന്ന് അങ്ങോട്ട് വരും. പ്രകൃതിയിൽ സകല ജീവജാലങ്ങളും ആഘോഷിക്കുന്നു. വീട്ടുമുറ്റത്തെ കൊന്നമരം ആഘോഷിക്കുന്നു. അവസാനം കൃത്യമായിട്ട് ആ സമയം വരുന്ന സമയത്ത് ധാരാളം പൂക്കൾ അതിൽ ഉണ്ടാകുന്നു. രാവിലെ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ആഘോഷിക്കുകയാണ്. ആ ആഘോഷം എൻ്റെ ശരീരത്തിനോ മനസ്സിനോ ആമാശയത്തിനോ ഒന്നും ദോഷം ചെയ്യരുത്. ഞാനും ആഘോഷിക്കുകയാണ് രാവിലെ തന്നെ എണീറ്റ്. ഈ ആഘോഷിക്കുന്നത് നിങ്ങളുടെ ബ്രെയിനിനും വയറും സമ്മതിക്കുന്നുണ്ടോ? അപ്പം അമ്മ കുട്ടിയെ കുളിപ്പിച്ച് കുറി തൊടിയിക്കുമ്പോൾ മോളുടെ ചിരി കാണുമ്പോൾ അമ്മ ആഘോഷിക്കുകയാണ്. അങ്ങനെ സകല ജീവജാലങ്ങളും പക്ഷികൾ ആഘോഷിക്കുന്നു. നിലവിൽ കഴിഞ്ഞ് ആഹാരം കഴിക്കുകയോ തോന്നിവാസം കാണിക്കുകയോ അതിവേഗത്തിൽ വാഹനം ഓടിക്കുകയോ അല്ല ആഘോഷം. അപ്പോൾ ഓണാഘോഷം കഴിഞ്ഞിട്ട് വേസ്റ്റ് കൂടുതലാവാൻ ശരിയാണോ? കുറേ അങ്ങോട്ട് വാങ്ങി ഒട്ടും ഭക്ഷിക്കാത്തൊക്കെ ഇലയിൽ വിളമ്പി ആഘോഷിച്ചു. ആഘോഷത്തിന് കുറേ പുതിയ വാക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. ചെറുപ്പക്കാർ പറഞ്ഞ കുറേ വാക്കുകളുണ്ട്. ഈ വാക്കുകളൊക്കെ എനിക്കറിയാം. അത് ഈ ധന്യമയി ജീവിതത്തിൽ പറഞ്ഞിട്ട് ഞാൻ പബ്ലിസിറ്റി കൊടുക്കണ്ട എന്നുള്ളതുകൊണ്ട് അതൊന്നും പറയാറില്ല. മിക്കവാറും പ്രഭാഷകർക്കും എഴുത്തുകാർക്കും ഈ ഭൂമിയിൽ നടക്കുന്ന സകല കള്ളത്തരവും ഭംഗിയായിട്ട് പറയാൻ അറിയും. പക്ഷെ അതിന് പ്രചാരം കൊടുക്കാനല്ല ലക്ഷ്യം. ആഘോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ആഘോഷം ആകണം. ഓണത്തിന് മക്കൾ വിദേശത്ത് വന്നാൽ അവിടെ എതിർവശത്തെ കസേരയിലിരുന്നു എന്നിട്ട് അവർക്ക് പറയാനുള്ളതും അച്ഛന് പറയാനുള്ളതും പറയലാണ് ആഘോഷം.
അടുക്കളയിൽ നിൽക്കുന്ന അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയോട് ബാക്കി കാര്യങ്ങളൊക്കെ മകൾ പറയുമ്പോൾ, അത് ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വലിയ കാര്യം കേൾക്കാനല്ല നമുക്ക് ആഗ്രഹം. നമുക്ക് ചെറിയ കാര്യങ്ങൾ കേൾക്കാനാണ് ആഗ്രഹം, അവരുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ആഘോഷം എന്ന് പറഞ്ഞാൽ തെറ്റായി ധരിക്കരുത്. അതിനെ ഏതൊന്നിനെയും അതിൻ്റെ നൈസർഗികമായ ഭാവത്തിലേക്ക് വിടുന്നതിൻ്റെ പേരാണ് ആഘോഷം. നമ്മൾ ഉമ്മറത്തെ കസേരയിരിക്കുന്നു, സുഹൃത്ത് കയറി വരുന്നു, ആ പുഞ്ചിരിയാണ് ആഘോഷം. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ തുടക്കത്തിൽ ആഘോഷത്തിൻ്റെ അർത്ഥം നമ്മളൊന്ന് ഈ ഓണക്കാലത്ത് ചിന്തിച്ചു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.